ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ കൂട്ടുകാരെ. ഇന്ന് രാവിലെ തന്നെ എൻ്റെ മക്കൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഇവിടെ കോഴിക്കോട് ജില്ലക്ക് ഒരുപാട് ദിവസം ലീവായിരുന്നു സ്കൂളെല്ലാം. അപ്പം അങ്ങനെ ഒരു ഇടവേളക്ക് ശേഷം തന്നെ പറയാം, എൻ്റെ മക്കൾ സ്കൂളിൽ പോകുന്ന ദിവസമാണ് ഇന്ന്. അപ്പം ഞാൻ നാസ്തയാക്കുന്നതാണ് ചപ്പാത്തി നല്ലോണം കുഴക്കുന്ന കേട്ടാ. കുഴച്ചിട്ട് അതെല്ലാം പരത്തി ചുട്ടിട്ടെല്ലാം വേണം കുട്ടികൾക്ക് സ്നാക്സിന്. ഇന്ന് ചപ്പാത്തി ചിക്കൻ കറിയുമാണ്. അപ്പം അത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എന്താക്കി, രാവിലെ മുട്ട മധുരട്ടടിച്ചിട്ട് അതങ്ങനെ കൊടുത്തിന്. പിന്നെ ചപ്പാത്തിയും കറിയും. അതിൻ്റെ ഇടക്ക് നമ്മുടെ വയറ്റിലേക്ക് എന്തെങ്കിലും വേണ്ടേന്ന് വിചാരിച്ചിട്ട് ആ ഒരു കപ്പ് കട്ടൻ ചായ വേഗത്തിൽ ഞാൻ അവിടെ എടുത്ത് വെച്ച്, ഇതെല്ലാം കഴിഞ്ഞ് പയ്യെ ഇങ്ങനെ ഓരോന്നോരോന്ന് കഴിയുന്തോറും പതുക്കെ കുറച്ചീച്ചെ കുടിക്കലേ ഉണ്ടാവുള്ളൂ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓരോ വീട്ടമ്മമാർക്കും മനസ്സിലാവും. നമ്മുടെ വയറും നമ്മുടെ ശരീരവും നമ്മുടെ ഒന്നും ഒന്നും നമ്മളങ്ങനെ ശ്രദ്ധിക്കാൻ നിൽക്കൂല അല്ലേ? കുട്ടികളും മക്കളും ഉള്ളവർക്ക്, ഭർത്താവുള്ളവർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി കണ്ട് നമ്മൾ അവർക്കെല്ലാം ചെയ്ത് കൊടുക്കുക എന്നല്ലാണ്ട് നമ്മൾ നമ്മുടെ ആ എന്താ പറയുക, വലിയ വാല്യൂ കൊടുക്കൂല. നമ്മൾ അവർക്കും വേണ്ടിയിട്ടല്ലേ നമ്മൾ ജീവിക്കുന്നേ എന്നുള്ളൊരു വിചാരത്തിൽ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളെ നമ്മളെ കാര്യങ്ങളും നമ്മളല്ലാണ്ട് നമ്മളെ കാര്യങ്ങൾ വേറെ ആര് നോക്കാനാണ്? അതിൻ്റെ ഇടയിൽ നമ്മളും നമ്മളെ ശ്രദ്ധിക്കണം. വലിയ വായിൽ വർത്താനം ഞാൻ പറയുന്നുള്ളൂ, ഞാനങ്ങനെ എൻ്റെ കാര്യമൊന്നും വലിങ്ങനെ നോക്കാറൊന്നുമില്ല. പിന്നെ ഇന്നെന്താ പ്രത്യേകിച്ച് പറയാനുള്ളത്? ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്ന് കുട്ടികളെ പറഞ്ഞേക്കുന്ന സമയത്ത് കുറച്ചൊരു ഒഴിവുണ്ടായിരുന്നു മഴക്ക്. അതിന് ശേഷം നല്ല വമ്പൻ മഴ തന്നെ പെയ്തു. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ലോണം പിന്നെ ഏകദേശം ഉണങ്ങിയിരുന്ന ഡ്രസ്സുകളെല്ലാം എടുത്തിട്ട് ടെറസിൻ്റെ മേലയിൽ കൊണ്ടുപോയിട്ടു. എൻ്റെ പൊന്നു മക്കളെ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ മഴ അങ്ങ് പെയ്ത് നല്ലോണം ഉണങ്ങി ആ ഡ്രസ്സ് ഫുള്ളും നനഞ്ഞ് പുതിർന്ന്. ഇനി ഒരു വെയിൽ വരുന്നവരെ ഞാൻ കാത്തു നിൽക്കണം. വെയിലിൻ്റെ ചൂട് തട്ടിയിട്ട് ഉണങ്ങുന്നതും അല്ലാണ്ട് ഉണങ്ങുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഇനി ഒരു വെയിൽ വരുന്നവരെ കാക്കണം. ഇവിടെ എപ്പോൾ മഴയാന്ന്, എപ്പെങ്കിലും കുറച്ചൊരു വെയിൽ കിട്ടിയെങ്കിൽ മാത്രമായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അത് കുഴച്ച ഉരുളയെല്ലാം ആക്കി വെച്ച് ഞാൻ ആ കട്ടൻ ചായ കുറേശ്ശെ ഇങ്ങനെ കുടിക്കുന്ന. മക്കളവിടെ കുളി കഴിഞ്ഞിട്ട് മാറ്റുന്നുണ്ട്, യൂണിഫോമെല്ലാം മാറ്റുന്നുണ്ട്. ചെറിയ മോളും എണീച്ചിക്ക്. അപ്പോൾ അതിനും എല്ലാം ചായ എല്ലാം കൊടുത്ത് അവിടെ സെറ്റാക്കി അവിടെ വെച്ചിക്ക്. അത് കഴിഞ്ഞിട്ടാണ് ഇതിനെല്ലാം തുടങ്ങുന്നത്. അല്ലാണ്ട് എൻ്റെ പയ്യൊന്നും മാറുകയേ ഇല്ല കേട്ടാ. എൻ്റെ കൈക്കെല്ലാം നല്ല സ്പീഡ് കാണുമേ, നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടാ. ചപ്പാത്തി ചുടുന്ന ചപ്പാത്തി എല്ലാം നല്ല സ്പീഡിലാണല്ലേ. എല്ലാം ഞാൻ ഫാസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര സ്പീഡാണേ. എല്ലാം വേഗത്തിൽ വേഗത്തിൽ ചെയ്യണം എന്നുള്ള വിചാരത്തിൽ നടക്കുന്നത് ഞാൻ.
അങ്ങനെ സ്നാക്സ് എല്ലാം ആക്കി കൊടുത്ത കുട്ടികൾക്ക് ഇത് നല്ലൊരു കോമ്പിനേഷൻ അല്ലേ, ചപ്പാത്തിയും ചിക്കൻ കറിയും. അപ്പോൾ അതെല്ലാം ആക്കി കൊടുത്ത് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അവരെ മുടി വാർന്ന് കൊടുക്കുക. അവരെ മുടി വാർന്ന് കൊടുക്കലാണ് അടുത്ത പരിപാടി. അപ്പോൾ എൻ്റെ കുഞ്ഞു മോൾ ഇരിക്കുന്നത് കണ്ട നല്ലൊരു ഉടുപ്പ് ഇട്ടതായിരുന്നു. അതെല്ലാം ഊരി വെപ്പിച്ചിട്ട് എൻ്റെ ഈ മോളെ കൊണ്ട് ഊരി വെപ്പിച്ചിട്ട് എന്താക്കി, പിന്നെ ഇവരെ തന്നെ ഈ മക്കളെ തന്നെ പഴയ യൂണിഫോമാണ് ഷർട്ട്, ആ ഷർട്ട് എടുത്തിട്ടിട്ട് ഒരു മിടിയും എടുത്തിട്ട് കുത്തിയിരുന്ന് ഞാനും പോന്ന കുളില് ഇത്താത്താൻ്റെ കുളില് ഞാനും പോന്നാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അവളും ഇവരെ പയ്യെ തന്നെ നടക്കുന്നതാണ്. ഇവരങ്ങ് പോയി കഴിഞ്ഞാലുണ്ട് എൻ്റെ മക്കളെ ഓളെ മുഖം കാണണ്ടിയതാ. ചില ദിവസം കരയും കേട്ടാ. എൻ്റെ ഈ നിതനെ ഭയങ്കര ഇഷ്ടമാണ് ഓക്ക്. നിതനെ നിയനെ ഇഷ്ടമാണ്. പക്ഷേ നിത എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു പാവം മോളാന്ന് എല്ലാവരും പറയും ഇവിടെ, നിത ഒരു പാവം മോളാണ്. അപ്പം എല്ലാം അതേപോലെ ഇവളും സ്കൂളിൽ പോകുന്നതെന്നുള്ള ഒരു ഗെറ്റപ്പിൽ എല്ലാ മാതിരി ഇവക്കും ചെയ്തു കൊടുക്കണം. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇതെന്തൊരിടങ്ങാറാ പറയണ്ടിയേ, ഫുള്ള് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടാ ഫോണിൽ. മുടി ഫുള്ള് എന്താ പറയുക കെട്ടാക്കിയിട്ട് അവിടെ വെച്ചിന്. വട്ടച്ചീർപ്പുണ്ടെങ്കിൽ മാത്രമാണ് അത് കെട്ടെല്ലാം ചിക്കെല്ലാം പോക്കി സെറ്റാക്കിയിട്ട് കൊടുക്കണം. മുടി ഉണങ്ങിയിട്ടില്ല, രാവിലെ കുളിച്ചതല്ലേ, എന്നാലും അങ്ങനെ പരത്തിയിട്ടിട്ട് പോകാൻ പാടില്ല എന്ന് പറയുവേ ടീച്ചറ്. ടീച്ചർക്ക് അലമ്പു എന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ കെട്ടിയിട്ട് കൊടുത്തിട്ടാണുള്ളത്. ആ സലാം പറഞ്ഞിട്ടെല്ലാം പോന്നാ, ഉമ്മയെല്ലാം കൊടുക്കുന്നുണ്ട്. ഓക്ക് സങ്കടം കൊണ്ട് അങ്ങ് പോകുന്നു, പുരക്ക് പോകുന്നു. ഇത്താത്താര് പഴയ യൂണിഫോം ഇട്ടിട്ട് നിബുവിൻ്റെ ചൂളിൽ പോന്നാ പോലും. എടിയാ പോന്നേ? ചൂളിൽ പോന്ന. ടാറ്റ കൊടുത്താ
ടാറ്റാ.
പോന്നാ. നിബുവിൻ്റെ ഇത്താത്താര് പോയാ? നോക്കിയാ മുഖത്തിന്റെ ഷേപ്പ്. താത്താര് പോയാ? നിബു ഒറ്റക്കായി. ഇനി അംഗൻവാടി പോട് പോവാ, അംഗൻവാടി പോവാ. ഉം.
പറച്ചിൽ മാത്രമേ ഉള്ളൂ, പറച്ചിൽ മാത്രമേ ഉള്ളൂ, പോവൂല മൂപ്പറ്. ഞാനങ്ങനെ എന്തെങ്കിലും സാപ്പിടട്ടെ മക്കളെ. രാവിലെ മക്കളെ ഒരുക്കലെല്ലാം കഴിഞ്ഞ് ഓലെ പറഞ്ഞയച്ചല്ലാണ്ട് ആ ഒരു ഗ്ലാസ് വെറും ചായ കുടിക്കും. അത് കഴിഞ്ഞിട്ടാന്ന് പിന്നെ എന്താ പറയുക, എന്തെങ്കിലും കനത്തിലാക്കാൻ. ഇനി ഒന്ന് കനത്തിലാക്കട്ടെ ചപ്പാത്തി ചിക്കൻ കറി അല്ലേ വാവേ? അല്ലേ? ഓക്കെ.